നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഇന്ത്യൻ നദികളും അവയുടെ ഉത്ഭവസ്ഥാനവും അതിന്റെ നീളവും. ആദ്യം സിന്ധു. അതിന്റെ ഉത്ഭവസ്ഥാനം മാനസസരോവർ തടാകം ടിബറ്റിലാണ്. നീളം വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. സിന്ധു രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ, മാനസസരോവർ തടാകം ടിബറ്റ്. രണ്ടാമത് വന്നിട്ട് ഗംഗയാണ്. ഗംഗയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. ഗംഗയുടെ ഉത്ഭവസ്ഥാനം ഗംഗോത്രിയാണ്. സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഗംഗ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഗംഗോത്രി ഉത്തരാഖണ്ഡാണ്. അടുത്ത് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ നീളം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ്. ബ്രഹ്മപുത്രയുടെ നീളം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ്. ചെമയുങ്താങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. ടിബറ്റിലാണ്. എവിടെയാണ്? ചെമയുങ്താങ് ഹിമാനി ടിബറ്റാണ്. അടുത്ത് വന്നിട്ട് മഹാനദിയാണ്. മഹാനദിയുടെ ആകെ നീളം എണ്ണൂറ്റി അൻപത്തേഴ് കിലോമീറ്ററാണ്. ഉത്ഭവിക്കുന്നത് സിംഹാവ മലനിരകൾ ഛത്തീസ്ഗഡാണ്. മഹാനദിയുടെ നീളം എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അൻപത്തേഴ് കിലോമീറ്റർ. ഉത്ഭവിക്കുന്നത് സിംഹാവ മലനിരകൾ ഛത്തീസ്ഗഡാണ്. അടുത്തത് ഗോദാവരിയാണ്. ഗോദാവരിയുടെ ആകെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ്. ഗോദാവരിയുടെ ആകെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ്. ഉത്ഭവിക്കുന്നത് ത്രയംബക കുന്നുകളിൽ നിന്നാണ്. ഉത്ഭവിക്കുന്നത് ത്രയംബക കുന്നുകളിൽ നിന്നാണ്. നാസിക്കാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ത്രയംബക കുന്നിൽ നിന്നും. അടുത്ത് കൃഷ്ണ. കൃഷ്ണയുടെ ആകെ നീളം ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ്. കൃഷ്ണയുടെ ആകെ നീളം ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഉത്ഭവിക്കുന്നത് മഹാബലേശ്വരാണ്. മഹാരാഷ്ട്രയിലുള്ള മഹാബലേശ്വരിൽ നിന്നാണ് കൃഷ്ണ ഉത്ഭവിക്കുന്നത്. കൃഷ്ണയുടെ ആകെ നീളം ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഉത്ഭവിക്കുന്നത് മഹാബലേശ്വർ മഹാരാഷ്ട്രയാണ്. കാവേരി എണ്ണൂറ് കിലോമീറ്ററാണ്. കാവേരി എണ്ണൂറ് കിലോമീറ്ററാണ്. ഉത്ഭവിക്കുന്നത് തലക്കാവേരി കർണാടകയിലാണ്. കാവേരിയുടെ നീളം എണ്ണൂറ് കിലോമീറ്റർ. ഉത്ഭവിക്കുന്നത് തലക്കാവേരി കർണാടക. അടുത്ത് നർമ്മദ. നർമ്മദയുടെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ്. നർമ്മദയുടെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ്. നർമ്മദ ഉത്ഭവിക്കുന്നത് മൈക്കല നിരകൾ ഛത്തീസ്ഗഡിലാണ്. നർമ്മദ ഉത്ഭവിക്കുന്നത് മൈക്കല നിരകൾ ഛത്തീസ്ഗഡാണ്. അടുത്ത് താപ്തി. താപ്തി ഉത്ഭവിക്കുന്നത് മുൾട്ടായി പീഠഭൂമി മധ്യപ്രദേശാണ്. താപ്തിയുടെ ആകെ നീളം എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്ററാണ്. താപ്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ നീളം, മുൾട്ടായി പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, മധ്യപ്രദേശാണ്.